നമസ്കാരം. Om Namah Shivaya ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൈത്രമാസം വെളുത്ത പക്ഷത്തിലെ 9-ാം ദിവസമായ ഏപ്രിൽ 6 ഞായറാഴ്ച ശ്രീരാമനവമിയാണ്. ശ്രീരാമദേവന്റെ ജയന്തിയായിട്ട് ആഘോഷിക്കുന്നു. ഈ ദിവസം ശ്രേഷ്ഠവും അപാരശക്തിയുള്ളതുമായ രാമമന്ത്രങ്ങൾ ജപിച്ച് ശ്രീരാമപ്രീതി നേടാൻ അത്യുത്തമമാണ്. ചൈത്രമാസ നവരാത്രിയിൽ അവസാന ദിവസമായ ശ്രീരാമനവമി അയോധ്യ മുതൽ രാമേശ്വരം വരെയുള്ള രാമപാദത്തിലെമ്പാടും എല്ലാ വർഷവും ആഘോഷപൂർവ്വമാണ് നടത്തുന്നത്. ശ്രീ മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീ രാമദേവനൊപ്പം നവമി ദിനത്തിൽ സീതാദേവിയെയും ഹനുമാൻ സ്വാമിയെയും ലക്ഷ്മണനെയുമെല്ലാം ഭക്തർ രാമായണം വായിച്ചും മന്ത്രങ്ങൾ ജപിച്ചും കീർത്തനങ്ങൾ ആലപിച്ചും ആരാധിക്കുന്നതാണ്. രാമായണത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ നാമരൂപത്തിൽ ചൊല്ലാവുന്നതുമാണ്. രാമമന്ത്രങ്ങൾ ചൊല്ലുന്നതും കേൾക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ഈ ദിവസങ്ങളിൽ ഫലസിദ്ധിയും വളരെ ശ്രേഷ്ഠവുമായിട്ടുള്ള മന്ത്രമാണ് ശ്രീരാമമാല മന്ത്രം. ഈ മന്ത്രം നിത്യവും 14 തവണ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ബുധനാഴ്ച ദിവസങ്ങളിൽ ചൊല്ലുന്നത് വളരെ നല്ലതാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള ലാഭങ്ങൾ, ശത്രുജയം, നല്ല സന്താന ഭാഗ്യം, ആരോഗ്യം, ധനം, പശുക്കൾ മുതലായ സമ്പൽ സമൃദ്ധിയിലെത്തിക്കുന്ന മന്ത്രമാണ്. എല്ലാവരും ചൊല്ലാൻ ശ്രമിക്കുക. ശ്രീരാമ ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് നെയ്വിളക്ക് കത്തിച്ച് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. വളരെ ശ്രേഷ്ഠമാണ് ശ്രീരാമമാല മന്ത്രം. ഓം നമോ ഭഗവതേ രഘുനന്ദനായ രക്ഷൗഘ വിനാശനായ രിപുചോര വ്യാഘ്ര കൃമികീടപദം ഗാദി ദുഷ്ടസത്വ വിനാശനായ മധുര പ്രസന്ന വദനാമിത തേജസേ വീരായ രാമായ വിഷ്ണവേ നമ ശ്രീരാമചന്ദ്രായ നമഃ. ഓം നമോ ഭഗവതേ രഘുനന്ദനായ രക്ഷൗഘ വിനാശനായ രിപുചോരവ്യാഘ്ര കൃമികീടപദം ഗാദി ദുഷ്ടസത്വവിനാശനായ മധുര പ്രസന്നവദനാമിത തേജസേ വീരായ രാമായ വിഷ്ണവേ നമ ശ്രീരാമചന്ദ്രായ നമഃ. ഓം നമോ ഭഗവതേ രഘുനന്ദനായ രക്ഷൗഘ വിനാശനായ രിപുചോരവ്യാഘ്ര കൃമികീടപദം ഗാദി ദുഷ്ടസത്വവിനാശനായ മധുര പ്രസന്നവദനാമിത തേജസേ വീരായ രാമായ വിഷ്ണവേ നമഃ ശ്രീരാമചന്ദ്രായ നമഃ. എല്ലാവരും ശ്രീരാമ ഭഗവാനെ മനസ്സ് ധ്യാനിച്ച് ഈ മന്ത്രം ചൊല്ലുക. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ശ്രേയസ്സും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.